വീട്ടിനുള്ളിൽ ഇതുപോലെ ഗാർഹിക പീഡനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നുള്ളത്. ഷൈനിയായിട്ട് വീടിൻ്റെ പുറകുവശത്ത് വെച്ച് എന്തോ അവിടെ മുഴുവൻ shiny വീഴുമെന്നും അവിടെ ഇട്ട് ഓടുമെന്നും കരയുകയൊക്കെ ചെയ്തു. ആ കൂട്ടത്തിൽ ഈ ഷൈനിയുടെ ഒരു ബന്ധുവുണ്ടായിരുന്നു. ഷൈനിയെ മുറി കയറ്റിയിട്ടെന്നും അവർ വീട്ടിൽ പോയപ്പോൾ shiny ആ കൂട്ടത്തിൽ കൊണ്ടുപോയില്ലെങ്കിൽ നാളെ ഷൈനിയുടെ ബോഡിയെ കാണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രാത്രിക്കാണ് ഒന്ന് കൊണ്ടുപോകുന്നത്, ഷൈനിയോട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു, കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അന്നേരം ഷൈനിയുടെ നിലപാട് എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണ്ട. ആകെയുള്ള ഒരു പ്രശ്നം നമ്മൾ കണ്ടത് ഈ നോബിയയുടെ പീഡിപ്പിച്ച് പീഡനമാണ്. ഒരു നോട്ടം കൊണ്ട് പോലും ഒരു മനുഷ്യനും shiny ഒരു തെറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകുന്നതും ഹോസ്പിറ്റലിൽ നിൽക്കുന്നതും ഡിസ്ചാർജ് കൊണ്ടുവരുന്നതും ഒക്കെ ഈ shiny തന്നെയാണ്. shiny എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ വല്ലപ്പോഴും വളരെ കുറച്ചേ സംസാരിക്കാറുള്ളൂ, കാണാറുള്ളൂ. കാണുന്ന സമയത്ത് ഒരു ദിവസം shiny വളരെ വിഷാദമായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു shiny ഇല്ലെന്ന്, shiny ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അവരെന്നോട് പറയാൻ സന്മനസ് കാണിച്ചില്ല. പിന്നെ ഇവിടേക്ക് ജോലിക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഭർത്താവുമായിട്ട് ഇന്ന് വരെ shiny എന്നെ ഇടിക്കുമായിരുന്നു, അടിക്കുമായിരുന്നോ എന്നോടോ അയലോക്കത്തോ ആരോടും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഷൈനിയുടെ ഒരു നിർണായകമായ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അത് ഈ കുടുംബശ്രീയിലെ ലോണുമായിട്ട് ബന്ധപ്പെട്ടൊരു വോയിസ് ക്ലിപ്പായിരുന്നു. എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ധാരണ സാറിനുണ്ടായിരുന്നോ? പ്രസിഡന്റ് ആയിരുന്നല്ലോ, കുടുംബശ്രീക്കാർ ബന്ധപ്പെട്ടിരുന്നോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
ഈ വോയിസ് ക്ലിപ്പ് വന്നത് ഞാൻ ബന്ധപ്പെടുന്നതിന് മുമ്പുള്ള വോയിസ് ക്ലിപ്പാണ്. ഏതോ ചാനലിൽ അത് പഞ്ചായത്ത് പ്രസിഡൻ്റാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് അറിയില്ല. അതായത് shiny പോയിട്ടൊരു 2 മാസം 3 മാസം കണ്ട് കഴിഞ്ഞപ്പോഴാണ് ഈ വോയിസ് ക്ലിപ്പ് വിട്ടിരിക്കുന്നത്. അത് ഞാനും ഒന്ന് കേൾക്കാറുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനലുകാരത് കേൾപ്പിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അതിനകത്ത് ഇടപെടുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്ത് 2 കക്ഷികളെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അവിടെ അത് തീരുമാനമായില്ല. തീരുമാനമാകാത്തതിൻ്റെ കാരണം പറഞ്ഞത് നോബിയുടെ ബ്രദർ ഒരു പുരോഹിതനാണ്, LLB-കാരനുമാണ്. അദ്ദേഹമാണ് അവിടെ ചർച്ചയ്ക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് കോടതിയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാണ് അവർ പോയത്. അപ്പം അവരതിന് ശേഷം എന്നോട് അതിന് മുമ്പും പറഞ്ഞായിരുന്നു, shiny പൈസ തരാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒക്കെ ആട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കോടതിയൊന്നുമായിട്ട് പോകണ്ട, നമ്മൾ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഷൈനിയെ വിളിച്ചിരുന്നു. അപ്പോൾ ഷൈനിയെ വിളിച്ചപ്പോൾ ഞാൻ shiny പറഞ്ഞപ്പോൾ എന്നോട് അന്നേരം പറഞ്ഞായിരുന്നു ഇങ്ങനെ ഞാൻ വീട്ടിലേക്ക് വേണ്ടിയെടുത്ത പൈസയാണ് എന്നൊക്കെ എന്നോട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല shiny, നമുക്കൊന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ shiny ഷൈനിൻ്റെ ഫാദറേയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു. അപ്പം ഞാൻ ഈ കുടുംബശ്രീ പുലരി കുടുംബശ്രീ എന്നാണ് ആ കുടുംബശ്രീയുടെ പേര്. 13 പേര് shiny അടക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റ് സെക്രട്ടറി എങ്കിലും വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടുപേരും ഇവിടെ ഇതേ ഓഫീസിൽ വിളിച്ചു വരുത്തി ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ എടുത്തിരിക്കുന്ന കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, പക്ഷേ എങ്കിൽ പോലും ഞങ്ങളത് കുറേശ്ശെ അടച്ചോളാം, കാരണം മറ്റേ ബാക്കിയുള്ള 12 പേരും സാധാരണ കൂലിപ്പണി കേട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ shiny പറഞ്ഞു, ഞാൻ പറഞ്ഞു അത് മതി, ഉണ്ടാകുന്നതനുസരിച്ച് കൊടുത്താൽ മതി, അല്ലാതെ എല്ലാ മാസവും അതെല്ലാം മാസം അടയ്ക്കേണ്ടതാണ്, അത് അടയ്ക്കാൻ പറ്റി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ അവർ സമ്മതിച്ചു. അവർ സമ്മതിക്കുകയും അങ്ങനെ ഒരു തീരുമാനം എടുത്ത് പോവുകയും ചെയ്തു. അത് ആ തീരുമാനം എടുത്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു 4-5 മാസം അടുത്ത 4 മാസം എന്തായാലും ആയി. എന്തായാലും ഞാൻ ഈ സംഭവം ഉണ്ടായതിന് ശേഷം ഞാൻ അവരോട് പോയി ചോദിച്ചു, എത്ര രൂപ shiny അടച്ചിട്ടുണ്ട്? 35,000 രൂപ ഗൂഗിൾ പേ ചെയ്ത് shiny അവർക്ക് പോലീസ് ഗൂഗിൾ പേ അയച്ചിട്ടുണ്ട്. അതിൻ്റെ രസീത് തന്നെ കാണിച്ചു. ഗൂഗിൾ പേ ആയതുകൊണ്ട് രസീത് ഷൈനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത്രയാണ് ഇപ്പം. അതിനുശേഷം പിന്നെ അറിയാമല്ലോ, മരണത്തിന് ശേഷം പിന്നെ അതേപ്പറ്റി ഒരു ചർച്ച പോലും ഉണ്ടായിട്ടില്ല. ഇതാണ് ആ ലോണുമായൊരു കാര്യം.
എത്ര രൂപയായിരുന്നു shiny എടുത്തിരുന്നത്?
shiny എടുത്തിരുന്നത് വെച്ചാൽ, അതായത് കുടുംബശ്രീ ഓരോ യൂണിറ്റുകാരും ആണ്, അവർ കൂടിയാണ് ലോൺ കൊടുക്കുക. 13 പേരുടെ 13 പേരെ എല്ലാ ഞായറാഴ്ച കൂടുകയും അവിടെ ആർക്കെങ്കിലും പൈസ ആവശ്യമുണ്ടെങ്കിൽ അവർ അപേക്ഷ വെക്കുകയും അവർ തന്നെ തീരുമാനമെടുത്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് പഞ്ചായത്തുമായിട്ട് സത്യത്തിൽ അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പം കുടുംബശ്രീ, അപ്പം ഞാനൊരു ലിസ്റ്റ് എഴുതി മേടിച്ചതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് 2022, 23 അങ്ങനെ പല സമയത്ത് എടുത്തിട്ടുണ്ട്, പല ലോണിൻ്റെയും ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ബാക്കി നിന്ന് ഞാനീ പറഞ്ഞ പോലെ ഇപ്പം നിലവിലെ ബാക്കി എന്ന് പറയുന്നത് 1,26,000 രൂപയാണ്. അപ്പം 35,000 രൂപ ഞാനിത് പറഞ്ഞതിന് ശേഷം shiny അടിച്ചിട്ടുണ്ട്. അപ്പോൾ 26 എന്ന് പറയുമ്പോൾ 26 31, പിന്നെ അപ്പം അത്രയും പൈസ 1.70 പൈസ അന്നേരം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് shiny 35,000 രൂപ അടച്ചത്. അപ്പം നിലവിലെ കണ്ടീഷൻസ് 1,26,000 രൂപ ബാലൻസ് നിൽപ്പുണ്ട്.
ഇത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു shiny ആ പൈസ എടുത്തിരുന്നതെന്നെ കുറിച്ച് ധാരണയുണ്ടോ?
ആർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shiny അന്ന് അവിടെ പറയുക, കാരണം കുടുംബശ്രീ ലോൺ എടുക്കുന്ന സമയത്ത് സാധാരണ സംസാരിക്കാറുണ്ട്, എൻ്റെ മോളുടെ കല്യാണമോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യം. അപ്പോൾ shiny പറഞ്ഞത് ഷൈനിയുടെ വീട്ടിലെ ആവശ്യം, shiny ആ വീട്ടിലല്ല, shiny ഇപ്പം അല്ല അന്ന് താമസിച്ചിരുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ.
ഭർത്താവിന്റെ വീട്ടിലെ ആവശ്യത്തിന്.
അതിൻ്റെ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഇറാഖിലാണ് ജോലി ചെയ്യുന്നത്, ഓയിൽ റിഗിലൊക്കെയാണ്. അപ്പം എല്ലാ 3 മാസം കൂടും വരും. അവരുടെ അറിവോടുകൂടി തന്നെയാണെന്നാണ് പറഞ്ഞത്. കാരണം 22-ലെടുത്ത ലോണും 23-ലെടുത്ത ലോണും മാസാമാസമുള്ള അടവുകൾ shiny കൃത്യമായി അവിടെ കൊണ്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു. അത് ആ ഫാമിലിയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സപ്പോർട്ട് കൂടി ആയിരിക്കണം, അല്ലാതെ ഉണ്ടാവില്ലല്ലോ എടുത്ത്. ഇതിനൊരു വീഴ്ച പറ്റിയത് shiny ഈ 9 മാസം മുമ്പ് പോയതിന് ശേഷമാണ്. അതൊരു തർക്കം അവർക്കുമില്ലായിരുന്നു, ആ വീട്ടുകാർക്കും ഇല്ലായിരുന്നു, ഇങ്ങനെ ലോൺ എടുത്തിട്ടുണ്ടെന്നും shiny അവിടെ ചെലവഴിച്ചിട്ടുണ്ടെന്നുണ്ട്. അതിനകത്ത് സ്വാഭാവികമായും നമുക്കത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ ഷൈനിയുടെ ഫാദർ ലോ എന്ന് പറയുന്ന ആൾ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകുന്നതും ഹോസ്പിറ്റലിൽ നിൽക്കുന്നതും ഡിസ്ചാർജ് കൊണ്ടുവരുന്നതും ഒക്കെ ഈ shiny തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും പൈസയ്ക്ക് ആവശ്യം വരും. ഇത് ചെറിയ പലിശയുള്ളൂ, 4-5% പലിശയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറഞ്ഞതായിരിക്കും. അങ്ങനെ 100% നമ്മുടെ ഒരു അന്വേഷണത്തിലും അറിവിലും shiny പറഞ്ഞതും ആ കുടുംബത്തിന് വേണ്ടി തന്നെ എടുത്തതാണ്. അതിനെപ്പറ്റി അവർക്ക് തർക്കമില്ല കേട്ടോ. അത് ആ അവസാനം വരെ അവർ തർക്കിച്ചില്ല. shiny പോയതിന് ശേഷമാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഷൈനിയെ വിളിക്കാനൊക്കെ കാരണം. കുടുംബശ്രീ ഞങ്ങൾ വിളിക്കാൻ കാരണം അവർ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, അത് shiny എടുത്തതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ വിളിക്കാൻ കാരണം.
ഇപ്പോ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതുകൊണ്ട് തന്നെ ഓരോ വീടുമായിട്ട് ഒരു ബന്ധം എന്തായാലും ഉണ്ടാകുമല്ലോ.
ഉണ്ടാവും.
നോബിയുടെ ഒരു കുടുംബത്തെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇനി
ഈ noby shiny പ്രശ്നങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽ ഇതിനു മുൻപ് പെട്ടിട്ടുണ്ടോ?
അതിന് മുമ്പായിട്ട് രണ്ടുപേരും എനിക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ചാനലിലൊരു വനിത തന്നെ വന്നിരുന്നു വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ശ്രദ്ധ കുറവാണെന്നൊക്കെ ഇപ്പം വിമർശിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കൊരു പരിമിതിയുണ്ട്.
shiny എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ വല്ലപ്പോഴും വളരെ കുറച്ചേ സംസാരിക്കാറുള്ളൂ, കാണാറുള്ളൂ. കാണുന്ന സമയത്ത് ഒരു ദിവസം shiny വളരെ വിഷാദമായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, shiny എന്താണ് അതിൽ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? കാരണം ഷൈനിയെ സംബന്ധിച്ചിടത്തോളം shiny എല്ലാ രീതിയിലും, അതായത് പാലിയേറ്റീവിൻ്റെ കൂടെ പോയി ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. തൊട്ടടുത്തൊരു പ്രായമുള്ള സ്ത്രീക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ആദ്യം ഓടിച്ചത് ഷൈനിയാണ്. പിന്നെ ഞങ്ങളുടെ സാനിറ്റേഷൻ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികളൊക്കെ ഉണ്ട്, ഈ അംഗൻവാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കണ്ടപ്പം ഇല്ല, ഒരു കാര്യം പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് shiny ഇങ്ങോട്ട് പറഞ്ഞത്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, shiny എന്തെങ്കിലും നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടോ? കാരണം ചെറിയ രീതിയിൽ അയൽവക്കത്തുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്, ഈ വീട്ടുകാർക്ക് അയൽവക്കാരുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല, ആ വീട്ടുകാരുടെ പ്രത്യേക രീതിയാണ്. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് shiny അതിനകത്ത് താല്പര്യം കാണിച്ചില്ല, മനഃപൂർവ്വം എന്നോടും പറഞ്ഞില്ല. അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് അപ്പുറത്തേക്ക് അവിടെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ജാഗ്രതാ സമിതിയുണ്ട്. എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡിലും ആ ജാഗ്രതാ സമിതിയിൽ സ്ഥലം SI അടക്കം, അതുപോലെ തന്നെ ആ വാർഡിലെ പ്രധാനപ്പെട്ട വനിത കൗൺസിലിങ്ങിന് പറ്റിയവരൊക്കെ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം അവിടെ വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറയുമ്പോഴും shiny എൻ്റെ ആവശ്യമില്ല, കുഴപ്പമില്ല എന്നുള്ളൊരു നിലപാടാണ്. പിന്നെ വീട്ടിൽ ഞാൻ ഈ സംഭവം അവിടെ ചെല്ലുന്ന സമയത്തും shiny പോയി എന്നറിയുന്നത് ഞാൻ 2 ദിവസം കഴിഞ്ഞു. അന്ന് ഞാൻ ആ വീട്ടിൽ ചെന്നിരുന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ shiny എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ അവരോട് ചോദിച്ചു, നമുക്ക് ഗ്രാമസഭയുണ്ട്, അപ്പം ആ ഗ്രാമസഭയിൽ ഒന്ന് പങ്കെടുക്കാൻ മേലെ ഇവിടെ നമ്മളെ കൊണ്ട് പറ്റിയാലെന്ന് അറിയാമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു shiny ഇല്ല, shiny ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അവരെന്നോട് പറയാൻ സന്മനസ് കാണിച്ചില്ല. പിന്നെ അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ ഗാർഹിക പീഡനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല എന്ന് എൻ്റെ മനസ്സാക്ഷി തന്നെയല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ ആ താല്പര്യമില്ലാത്തവരിലേക്ക് കയറരുത്. അതുപോലെ തന്നെ ആരോടും ഷൈനിന് പരാതി പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യം വെച്ച് രണ്ട് കാര്യത്തിൽ ഷൈനിനെ അവസാനിച്ച് ഞാനിപ്പോൾ ഒന്ന് ലോണ്, രണ്ടാമത്തെ കാര്യം shiny എന്നെ ഒരു ദിവസം വിളിച്ചു, പ്രസിഡന്റ് എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണം, കാരണം 12 വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഈ shiny ഞാൻ പറഞ്ഞതുപോലെ ഈ പാലിയേറ്റീവിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാലിയേറ്റീവിൽ നമ്മുടെ ഡോക്ടറുണ്ട്, PHSയിലെ ഡോക്ടറോട് ചോദിച്ചു, shiny പാലിയേറ്റീവിൽ പോകുന്നു, അത് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ shiny വരുമ്പോൾ ഞാൻ ആ സർട്ടിഫിക്കറ്റ് മേടിച്ച് കൊടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ കിട്ടുമെന്നാണ് എന്നോട്, അതുകൊണ്ടല്ല സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വാ തരാമെന്ന് പറഞ്ഞു, ഇവിടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഈ ലോണും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് shiny വന്ന് ഞാൻ ചോദിച്ചു, പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് ആ പണി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അന്നേരവും ഞാൻ പറഞ്ഞു, shiny കോട്ടയത്ത് എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല, ഷൈനിക്കൊരു പണി നിർബന്ധമാണെങ്കിൽ തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം ബന്ധങ്ങളുണ്ട്, എവിടെയെങ്കിലും വേണമെങ്കിൽ ഞാൻ മേടിച്ച് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ shiny പറഞ്ഞു, അത് തൊടുപുഴയ്ക്ക് എനിക്ക് വരാൻ വന്നിക്കാൻ പറ്റില്ല, നോക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നുകൂടെ ചോദിച്ചു, സംഭവം ഉണ്ടായപ്പം അവിടെ വിഷയങ്ങളുണ്ടായെന്ന് അറിഞ്ഞല്ലോ, shiny നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും കൊണ്ട് പറഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുമോ, നമുക്ക് മുൻകൈ എടുക്കാം, വേണ്ട അത്. അപ്പം ഷൈനിയുടെ ഫാദർ അടുത്തിരിക്കുകയാണ്, ഫാദർ പറഞ്ഞു ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവിലേക്ക് ഞങ്ങളില്ല, ഞങ്ങൾക്ക് അതിനകത്ത് കേസും വേണ്ട, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനും വേണ്ട എന്നുള്ളത് തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ നമ്മളാരും അതിനകത്ത് ഇടപെടായിരുന്നത്.
ഈ ജോലി കാരിത്താസ് അതുപോലെ മറ്റു ആശുപത്രികളിൽ പോയി ഇത്രയും ഒരു കരിയർ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു മാനസിക പ്രശ്നം അന്ന് സംസാരിക്കുമ്പോൾ തോന്നിയിരുന്നോ? അവരതിൽ വളരെ ഡിപ്രസ്ഡ് ആണെന്നുള്ളത്?
അത് ഉണ്ടായിരുന്നു. അതായത് ആദ്യം ആദ്യം ഷൈനിക്ക് തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, BSc nurse ആയതുകൊണ്ട് എവിടെയെങ്കിലും ഒരു പണി കിട്ടും. ഷൈനിക്കിപ്പം നേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു അസിസ്റ്റന്റ് നേഴ്സ് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ പിന്നെ കഴിഞ്ഞാൽ ആ പടം രണ്ടല്ല മൂന്ന് പ്രാവശ്യമേ ഞങ്ങളുടെ അടുത്ത് ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ ഷൈനിക്ക് ഒരു ചെറിയ മാനസിക വിഷമം കാരണം ആ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്, എനിക്ക് ആ പണി ഞാൻ ചോദിച്ചായിരുന്നു സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയിട്ട് വല്ല ഗുണം ചെയ്തോ, ഇല്ല എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതേപ്പറ്റി ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ എങ്ങനെ അറിഞ്ഞു shiny എങ്ങനെയും വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാനുള്ള സംവിധാനമോ അങ്ങനെയാണ് എന്നൊക്കെ ആളുകൾ പറഞ്ഞുള്ള അറിവല്ല. shiny എന്നോട് അതേപ്പറ്റി ഒരു കാര്യവും വേണ്ട, തൊടുപുഴയ്ക്ക് ജോലിക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ഘട്ടത്തിലും ഭർത്താവുമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ആ ഭർത്താവുമായിട്ട് ഇന്ന് വരെ shiny എന്നെ ഇടിക്കുമായിരുന്നു അടിക്കുമായിരുന്നോ എന്നോടോ അയലോക്കത്തോ ആരോടും പറഞ്ഞിട്ടില്ല. എന്ന് വിചാരിച്ച് അടിച്ചിട്ടില്ല എന്നല്ല കേട്ടോ, 100% അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ shiny അവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ, അതും shiny വിളിച്ച് പറഞ്ഞിട്ടോ shiny പറഞ്ഞ് പോയതോ അല്ല. അതൊന്ന് അന്നൊരു ഗാദറിങ് അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ നോബി പോവുകയാണ്, സാധാരണ പോകുന്ന ദിവസം ഒരു കുറച്ചുപേരുടെ ഒരു ഗാദറിങ് അവിടെ കൂടിയിരുന്നു. അവിടെ വെച്ച് ആ സമയത്ത് ഈ ഷൈനിയായിട്ട് വീടിൻ്റെ പുറകുവശത്ത് വെച്ച് എന്തോ അവിടെ മുഴുവൻ shiny വീഴുമെന്ന് അവിടെ നേരിട്ട് ഓടുകയും കരയുകയൊക്കെ ചെയ്തു. കരയുകയൊക്കെ ചെയ്തപ്പോൾ ആളുകൾ അതറിഞ്ഞു. അതായത് അവിടെ ഒന്നായിരുന്നവരും കഴിഞ്ഞു. ആ കൂട്ടത്തിൽ ഈ ഷൈനിയുടെ ഒരു ബന്ധു ഉണ്ടായിരുന്നു. അപ്പം അന്നുണ്ടായ സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങനെ പ്രശ്നമായി ഷൈനിക്കിട്ട് ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഷൈനിയുടെ ഒരു അനിയനുണ്ട് ഉണ്ണി. ഉണ്ണി താമസിക്കുന്നത് മുനിസിപ്പാലിറ്റിയിൽ ചുങ്കമ്പള്ളിയുടെ തൊട്ടടുത്താണ്. shiny പുള്ളിയുടെ വൈഫും ഉണ്ട്. അപ്പോൾ അന്നേരത്തെ ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നീ ഇനിയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ മോളെ ഷൈനിയെ മുറി കയറ്റിയിട്ടെന്നും അവർ വീട്ടിൽ പോയപ്പോൾ shiny ആ കൂട്ടത്തിൽ കൊണ്ടുപോയെന്നുമാണ് അവർ പറഞ്ഞത്. കൊണ്ടുപോയി അവരുടെ കൂടെ താമസിച്ചു. കാരണം രാത്രി പിന്നെ ഇതുണ്ടായിരിക്കാം. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം ആ രാത്രിയാണ് ആരോ വിളിച്ചു പറഞ്ഞത് എന്നോട്. ഷൈനിയുടെ ഫാദർ രണ്ട് പ്രാവശ്യം ആദ്യം എന്നോട് പറഞ്ഞു, വിളിച്ചു പറഞ്ഞിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നാളെ ഷൈനിയുടെ ബോഡിയെ കാണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രാത്രിക്കാണ് ഒന്ന് കൊണ്ടുപോകുന്നത്, ഷൈനിയോട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു, കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. രണ്ടാമത് പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു, നേരിട്ട് വന്ന വ്യക്തിയും അവിടെ ചെന്ന് പറഞ്ഞു ഇനി ഷൈനിനെ അവിടെ നിർത്തുന്നത് ബുദ്ധിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാതെ shiny വിളിച്ച് പറഞ്ഞിട്ടല്ല അവരൊന്നും കൊണ്ടുപോയത്. പിന്നെ ചെന്നപ്പോൾ പിന്നെ തിരിച്ചു പോരാൻ താല്പര്യം കാണിച്ചില്ല. ഇതാണ് ഉണ്ടായത്.
ഈ നോബി എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ആ ഫാമിലിയും സമൂഹത്തിൽ എത്തരത്തിൽ ഇടപെടുന്ന ആളുകളായിരുന്നു? അവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു?
ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ കുടുംബം തന്നെ ഒരു പ്രത്യേക റിസർവ് ടൈപ്പ് ആൾക്കാരാണ്. ഫാദർ ബേബിച്ചേട്ടനും ഞാൻ, അത് തന്നെയല്ല ഒരു വൈദികനും രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട് ആ കുടുംബത്തിൽ. ആ കുടുംബത്തിൽ ജോബിയുടെ പെങ്ങന്മാരല്ല സിസ്റ്റർ, അമ്മയുടെ അനിയത്തിമാരും ഒരനിയത്തി ഒരു ചേടുത്തി, രണ്ടുപേര് സിസ്റ്റർമാരാണ്. നോബിയുടെ സ്വന്തം ചേട്ടൻ ഒരു പുരോഹിതനാണ്.
പുരോഹിതൻ.
അപ്പോൾ അങ്ങനെ ആ ഒരു സംവിധാനത്തിൽ അവർ പോകുന്നു. നോബിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ നോബി ജോലിക്ക് 3 മാസത്തേക്ക് പോകും, പിന്നെ നാട്ടിൽ വരും. നാട്ടിൽ വരുമ്പോൾ ജോലിക്ക് ചില ഈ നോബി കുറച്ച് കമ്പനികളൊക്കെ ആയിട്ട് മദ്യപിക്കും, അല്ലെങ്കിൽ വീട്ടിൽ മദ്യപിക്കും. ആ സമയത്തൊക്കെ വീട്ടിനുള്ളിൽ ഇതുപോലെ ഗാർഹിക പീഡനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞു. ഇതിനകത്തൊരു കാര്യം പറഞ്ഞാൽ ആളുകൾക്കൊക്കെ ഒരു വിരോധാഭാസം തോന്നുന്നതെന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ യാതൊരു കാര്യം, കാരണം അവർ പറയുന്നില്ല, നാട്ടുകാർ പറയുന്നില്ല. ഇത്രയും പബ്ലിസിറ്റിയും പുറത്തേക്കും വന്നത് ഈ മരണശേഷമാണ്. ഈ ന്യൂസുകളെല്ലാം എനിക്കും കളക്ട് ചെയ്യാൻ പറ്റിയത് ശേഷമാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ വീട്ടിൽ കയറി ഇവിടെ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് ചോദിച്ചില്ല. ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു news എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ ഒരു കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വല്ല കേസോ കാര്യങ്ങളോ എന്ന്. അപ്പോൾ അന്നേരം ഷൈനിയുടെ നിലപാട്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണ്ട, അതായത് ഫാദർ പറ്റിയല്ലാതെ കിടക്കുന്നു, അതുകൊണ്ടായിരിക്കണമെന്നില്ല, നീ അവിടെ ചെന്നാലുള്ള ബുദ്ധിമുട്ടാണോന്നില്ല. shiny ആ ആളോട് തീർത്തു പറഞ്ഞു, എനിക്ക് ഇവിടെ തന്നെ നിന്നാൽ മതി. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ, ഈ shiny ഈ noby വഴക്കുണ്ടാക്കുന്നു പീഡനം നടത്തുന്നുള്ളെങ്കിലും ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വീട്ടിൽ മരിച്ചെന്ന് പോയതാണ്. അപ്പം സ്വാഭാവികമായും ഷൈനിക്ക് ഇവിടെ വേറെ ഒരു ഫുഡിൻ്റെ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നില്ല. സാമ്പത്തികത്തിന് പ്രശ്നമില്ല. ഇതുപോലെ ലോൺ എടുത്താലും അവർ അടയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, shiny സ്വന്തമായി കൃഷി ചെയ്യുന്നുണ്ട്, ആ കൃഷിയുടെ ആദായം എടുക്കുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു വീടുണ്ട്, പിള്ളേർക്കാണെങ്കിലും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപക്ഷെ പിള്ളേരുടെ വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരുന്ന അവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പം പിള്ളേർ സ്കൂളിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഷൈനിക്ക് അവിടെ ഒരു സാമ്പത്തിക പ്രശ്നമില്ല. അതുകൊണ്ടും ഈ പിള്ളേരുമായിട്ട് അവിടെ ചെന്നാൽ അവിടുത്തെ സ്ഥിതി ഈ പറഞ്ഞ പോലെ 8 സെൻറ്റ് സ്ഥലം ഒരു വീടുമൊക്കെ ഉള്ളൂ. അതൊക്കെ ആലോചിച്ചായിരിക്കും ആകെയുള്ള ഒരു പ്രശ്നം നമ്മൾ കണ്ടത് ഈ നോബിയയുടെ പീഡിപ്പിച്ച് പീഡനമാണ്. അത് പുള്ളിക്കാരി സ്വന്തമായി ഏറ്റെടുത്തു. അതിന് ഒരു കാര്യം കൂടെ പറയട്ടെ, മരിച്ചയാളെ പൂഴ്ത്തി പറയല്ല, shiny എന്ന വ്യക്തി 12 വർഷം ഞങ്ങളുടെ നാട്ടിലാണ് ഞാൻ തോട്ടത്തിൽ താമസിച്ചത്. ഒരു നോട്ടം കൊണ്ട് പോലും ഒരു മനുഷ്യനും shiny ഒരു തെറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല ഒരു രീതിയിലും. അതുകൊണ്ട് തന്നെയാണ് ആ മരിച്ചതിന് ശേഷം അതുപോലെ ചുങ്കം എന്ന് പറയുന്ന പ്രദേശത്തെ മുഴുവൻ ആളുകളും തീരുമാനിച്ചു, ഞങ്ങൾ ഷൈനിയുടെ വീട്ടിൽ പോവില്ല, ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകും. അതിനകത്തൊരു വ്യത്യാസം വന്നില്ല. ഞങ്ങൾക്ക് ഷൈനിയെ വേണം, അത് പള്ളി വരുമ്പോൾ ഷൈനിയെ കയറ്റാത്ത വീട്ടിലേക്ക് ഞങ്ങൾ വരുന്നില്ല. ആ തീരുമാനം പൂർണ്ണമായും നടപ്പാക്കി.